അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ദാ പെറ്റ്സൂലെത്തി. ഹായ്, പാവപ്പെട്ടൊരു മനുഷ്യൻ. ഇതാരെ പെറ്റ്സാണ്? ഇതാരതാണ്? പറയൂ.
ഞാനാണ് ഫുള്ള് നോക്കുന്നത്.
ഇതെല്ലാവരും നമ്മളെ ചങ്ക് ബ്രോ. ഏട്ടനുണ്ട്, അവിടെ ഉണ്ട്. ആ, ഉണ്ട്. ആ, അപ്പോഴത്തേക്ക് എന്റെ പുത്രി എന്നെ വിളിച്ചു.
പക്ഷെ അത് ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്.
ഇങ്ങ് വാ, ഇങ്ങ് വന്നേ.
അതിനാണ് ബാഡ്, ഇതാണ് ക്യൂട്ട്.
എന്റെ
ദാ, കൈ താ.
Appa, I'll touch it.
കൈ താ.
Don't leave it to me.
ഇവരാണ്. പറയും, ഞാൻ നേരത്തെ വീട് കിട്ടിയില്ല, പറഞ്ഞോ.
എന്റെ ശേഷം സ്ഥാപനമാണ്, ഞാനാണ് ഇവിടെ നോക്കുന്നത്.
ഓ. ഓ, അങ്ങനെ പിടിച്ചൂടാ, അങ്ങനെ പിടിക്കൂടാ. തൊട്ട് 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 തൊട്ടേ തൊട്ടില്ലേ തൊട്ടില്ലേ തൊട്ടില്ലേ.
Black and
ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടില്ലേ ഇതിന് ഇതുവരെ, ഇന്ന് വരെ ഇവിടെ വന്നിട്ട്. കഴുത്തിൽ മാത്രം ഇട്ടാ വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ
മുത്തേ, എങ്ങനെയുണ്ട് മുത്തേ? മുത്തേ, എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നല്ല സ്ട്രോങ്.
ഇങ്ങനെ പേടിയുണ്ടാണ്, അല്ലാതെ വേറെ പ്രശ്നം. ഇവനെന്ത് ധൈര്യമായിട്ട് പിടിക്കുന്നത്? എത്ര വട്ടം ഇവിടെ വന്നിട്ട് പിടിച്ചത്?
അതിനുള്ള ധൈര്യം വേറെ ആർക്കും ഇല്ലല്ലോ.
ഞാൻ വെച്ചില്ലേ?
അപ്പൊ ബാക്കി എല്ലാ കാര്യത്തിലും അപ്പൊ വിശ്വസിക്കും. ഈ കാര്യം പ്ലീസ് എനിക്ക്
ഇതൊന്നും ചെയ്യില്ലടാ.
വൈറ്റ് പോയി അമ്മ, എനിക്ക് അതിനാണ് സത്യം പറഞ്ഞ.
Strongest boy.
Wait, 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 നോക്കട്ടെ, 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 നോക്കട്ടെ.
പാമ്പിനേക്കാളും.
പേടിയില് ഞാൻ പോവാമോ?
One of the most pettable snakes, pythons.
പൈത്തനാണോ?
ഇത് ആ.
കുട്ടി പൈത്തനാ.
This a ball python. ഇതോട് മാക്സിമം സൈസ് മുഴുവൻ വരും.
ഓ ശരി.
ബിഗർ പൈത്തൺസ് അതെല്ലാം ഇത് അതും ബോൾ പൈത്തൺ ആണ്.
പേടിയില്ല.
ഒരു ലെങ്ത് പറയും അത്ര കിട്ടും. That's a ball python.
എനിക്ക് അതിനെയാണ് പേടി, സത്യം പറയാനമ്മ. ഇതിനെ പേടിക്കണം, അതിനാണ് കാണുന്ന പേടി.
കൈ തന്നെ, കൈ താ, കൈ താ.
അപ്പൊ അതിനെ കൊടു, അതിനെടുക്കോന്ന് എനിക്കൊന്ന് കാണാം.
എനിക്ക് വേണ്ട കേട്ടോ, നമ്മൾ വീഡിയോ പിടിക്കാൻ മാത്രം.
ബ്ലാക്ക് ആണ് വേണ്ടേ? ഞാൻ ആരെ തൊട്ടാലും ഞാൻ തൊടൂല.
ഇതാ.
അത്രേ ഉള്ളൂ ഇതാ.
ഓക്കെ ഓക്കെ, ഞാൻ
എടുത്തില്ലെന്നാ.
Pythons are not
ചക്കരെന്ന് പറഞ്ഞിട്ടേ.
ഇതാ. അത്രേ ഉള്ളൂ ഇതാ.
ഈ പാമ്പിന്
അപ്പ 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 പ്ലീസ് അപ്പ, ഞാൻ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പതുക്കെയാണ് ഞാൻ.
അതെ. അതാ ഞാൻ പറഞ്ഞത്. ആ, കൈ താ.
അപ്പ ചെയ്യണ്ട. ഞാൻ ടച്ച് ചെയ്ത്.
കൈ താ, കൈ താ, കൈ താ.
എന്റെ കയ്യിലോട്ട് വിടും അപ്പ.
ഇല്ല, വിടില്ല. കൈ താ.
അമ്മ തേൾ കഴി പോയോ?
താ, yeah. See.
മാത്രം പിടിച്ചു.
ഒന്നുമില്ല, see.
അങ്ങനെ പിടിക്കാം, അങ്ങനെ അങ്ങനെ.
അതൊന്നും റിയാക്ട് പോലും ചെയ്യില്ല. ആ.
ഭഗവാനെ, ദൈവമേ, കാത്തിരക്ഷിക്കണേ ഭഗവാനേ.
See.
ഇവനെ ഇങ്ങനെ പിടിക്കാനാണ് ഇഷ്ടമില്ലാത്ത. ഇങ്ങനെ പിടിക്കണം, ലോങ് ആയിട്ട് പിടിക്കണം.
ആദ്യത്തെ ഒരു ദിവസത്തിൽ പേടി മാറി.
ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ചില്ലേ?
പിടിച്ചോ.
അപ്പൊ വിടല്ലേ?
ഇല്ല, പിടിച്ചോ, പിടിച്ചോ. ഞെക്കരുത്, അത്രേ ഉള്ളൂ. Hold it very slight.
അപ്പൊ വിടരുത് അപ്പ.
ഇല്ല, വിടില്ല മാ.
എന്റെ നാത്തൂനാണ്, എന്റെ ആങ്ങളെയാണ്.
ഇതാ.
ഒരാൾക്ക് കൊടുക്കാൻ.
ഇതാ.
എന്താണ്?
മുത്തോടിയാ.
നമ്മൾ തമ്മിലൊരു വിഷയമില്ലല്ലോ.
നമ്മളൊരു വിഷയമില്ല, അതാ.
പിടിച്ചോ.
Oreo breed name Oreo. Oreo എന്നാണ് പേര്. ഓറിയോ.
അവർക്കും.
അല്ലല്ലോ
ഇവർക്ക് കുറച്ചുകൂടെ, ഇവർ കുറേ കൂടെ ഫ്രീ ആവും. ഡോഗ്സ് കുറേ കൂടെ ഫ്രീ ആവും. കാരണം അവരെ അവർക്ക് സ്നേഹിക്കുന്നു.
അതാണ് അത് പെട്ടെന്ന്.
പോയി തൊടു. അത് നിങ്ങ മര്യാദക്ക് നോക്കാണ്ട് ഞാൻ എന്നാ വേണ്ടത്? ഫോണിന്റെ അകത്ത് ഇടായിരുന്നല്ലോ, അപ്പൊ ഫുൾ വ്യൂ കിട്ടാൻ. അമ്മ നോക്ക്.
കയ്യിന് മൊത്തം ഇതായി, കിരി കിരി കിരിയെന്ന്.
നല്ല കട്ടിയാണ് കുപ്പി, നല്ല കട്ടിയാണ്, അതുകൊണ്ട് ഒട്ടുന്നില്ല.
നല്ല കട്ടിയാണ്, പവർഫുൾ കുപ്പി കണ്ടോ? പവർഫുൾ ആണ്.
ഇവരെന്തിനാ ഇത് ഓൺ ചെയ്തിട്ടേക്കുന്നേ?
എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നത്?
ഇവിടെ നടക്കുന്നത് കാള, പശു, കുതിര.
എന്തോ മറന്നു പോയത്. അതിമനോഹരമായ ഒരു കുട്ടിയെ ഞാൻ വികൃതമാക്കി മാറ്റി അതത് ഗംഭീരമായി വീണ്ടും ആ ഒരു മനോഹാരിതയിലേക്ക് കൊണ്ടുവന്ന kriss Venugopal അവർക്ക് നன்றി.
മീർക്കാറ്റിപ്പം നിൽക്കും, മീർക്കാറ്റിപ്പം നിൽക്കും, നോക്കിയോ.
വേറെ സൈഡിലുണ്ട്, നമ്മളിവിടെ റൈഡ് ചെയ്യുന്ന സൈഡിലുണ്ട്. അത് പരിപാടിക്ക് പോയി.
അല്ല, പക്ഷെ അതിൽ ആ സാഡിൽ മറ്റേ ഇതുണ്ടാവില്ലേ, ആ മറ്റേ സ്പോക്ക് വീൽ ഉണ്ടാവില്ലേ? അല്ല, അതറിയാതെ കൊണ്ട് ഞാൻ പോവുകയും ചെയ്യും.
ഇല്ല, അതല്ല. അതല്ല, സംഭവം എന്തെന്ന് പറഞ്ഞാൽ ഈ സാധനം എന്ന് പറഞ്ഞാൽ Cowboy സാഡിലാണ്.
soft saddle.
അപ്പൊ ഈ സാധനം ഞാൻ മുമ്പ് വാങ്ങി വെച്ചത് ഒരുപാട് കാലം എടുത്തു.
കാരണം യൂഷ്വലി കൗബോയ് സാഡിലിനകത്ത് ഈ സ്ഥിരം ഇതുണ്ടാവില്ല, സ്പോക്ക് ഉണ്ടാവില്ല. അത് ബൂട്ടിന്റെ ബാക്കിൽ, അവർ ബൂട്ടിന്റെ ബാക്കിൽ സാഡിൽ. ഇത് കൗബോയ് സാഡിൽ എന്ന് പറയും. ഇതിനകത്ത് മറ്റേ സ്പീഡിൽ ഓടിക്കാനുള്ള മുള്ളുണ്ടാവില്ല.
ഇതില് നമ്മളെ പശുവിനെയൊക്കെ പിടിക്കുന്ന ഇംഗ്ലീഷിൽ കണ്ടിട്ടില്ലേ? ജസ്റ്റ് റൈഡ് ചെയ്ത് പിടിച്ചിട്ട് അതിൽ കുരുത്തി കറക്റ്റ്.
അപ്പൊ അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ അവരുടെ ബൂട്ടിലാണ് മുള്ളുള്ളത്, അത് വെച്ചിട്ടാണ് കുത്തുന്നത്. സാധാരണ സാഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റിറപ്പിന്റെ സൈഡിൽ മുള്ളുണ്ടാവും. അത് വെച്ച് രണ്ട് സൈഡിൽ കുത്തുമ്പോൾ വയറ്റിൽ കുത്തുന്ന വേദനയില്ലാതെ ഓടുന്നത്. അങ്ങനെ കുതിരയാണ് ഓടിക്കണം.
ചലോ.
ഇല്ല, ഓടുമ്പോഴാണ് ഇച്ചിരി കൂടെ സുഖം. ഓടുമ്പോ നിങ്ങൾ വിചാരിക്കും നമ്മൾ ഫുള്ള് ട്രോട്ടിലാണ്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ബൈക്കിലിരിക്കുന്ന പോലെ അങ്ങ് ഇരുന്നാൽ മതി. ഓടുമ്പോഴാണ് സുഖം. മറ്റേ നടക്കുമ്പോഴാണ് ഇച്ചിരി കൂടെ നമുക്ക് ബാലൻസ് കിട്ടാതിരിക്കുന്നത്. ഓടുമ്പോഴാണ് സുഖം.
ആ സ്റ്റിറപ്പിൽ നമ്മൾ കയറിയിട്ട് സീറ്റിൽ ഇരിക്കരുത്. ഇരുന്ന് ഞാൻ ഇടിയോ?
ജസ്റ്റ്
കുറേ നേരം കൊണ്ട് ഇരിക്കുന്ന ഞാൻ നമ്മളല്ലേ ആദ്യം.
നമ്മുടെ കാലിന്റെ ഇതിൽ പ്രസ് ചെയ്യുക.
സ്റ്റിറപ്പിൽ സ്റ്റിറപ്പിൽ ചവിട്ടി നിൽക്കരുത്.
ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ നമ്മളൊന്നും അറിയണ്ട.